എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് പഞ്ചാക്ഷര മന്ത്രത്തെക്കുറിച്ചിട്ടാണ്. കേൾക്കൂ. ഈ യോഗികളും സിദ്ധന്മാരുമാണ് ഈ പഞ്ചാക്ഷര മന്ത്രം സദാ ജപിച്ചുകൊണ്ടിരിക്കുക. നമശിവായ എന്നതാണ് പഞ്ചാക്ഷര മന്ത്രം, എല്ലാവർക്കും അറിയാലോ. ഈ പഞ്ചാക്ഷര മന്ത്രം മനുഷ്യനും പ്രകൃതിയും ഈശ്വരനും ഒന്നാണ് എന്നതാണ്. ഓം എന്ന പ്രണവമന്ത്രത്തോട് ചേർത്താണ് പഞ്ചാക്ഷരം ജപിക്കുന്നത് തന്നെ. ഓംകാരം എന്നത് അകാരം, ഉകാരം, മകാരം എന്ന ത്രിമൂർത്തി ഭാവമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഇതാണ് ത്രിമൂർത്തികൾ. നകാരം എന്നത് ഭൂമി, ബ്രഹ്മബീജം. മകാരം എന്നത് വിഷ്ണുബീജം, ജലാണ്. ശികാരം എന്നത് രുദ്രബീജം, അഗ്നിയാണ്. വകാരം എന്നത് മഹേശ്വര ബീജം, വായുവാണ്. യകാരം എന്നത് സദാശിവ ബീജം, ആകാശമാണ്. ഈ പഞ്ചാക്ഷര മന്ത്രജപത്താൽ മനുഷ്യന് സദാശിവഭാവമായി മാറുവാനും സാധിക്കുന്നത്രേ. ഈ കലിയുഗത്തിൽ നാമസങ്കീർത്തനത്തിലൂടെ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം സിദ്ധിക്കൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പഞ്ചാക്ഷര മന്ത്രജപ ധ്യാനത്തിലൂടെ ശക്തിയും ശക്തിയിലൂടെ യുക്തിയും യുക്തിയിലൂടെ ബുദ്ധിയും ബുദ്ധിയിലൂടെ സിദ്ധിയും ലഭിക്കുന്നു. അങ്ങനെ പഞ്ചാക്ഷര മന്ത്രജപത്തിലൂടെ ധ്യാനത്തിലൂടെയും ആത്മസാക്ഷാത്കാരം നേടുവാനും സാധിക്കും. ആത്മസാക്ഷാത്കാരത്തിലൂടെ തന്നിലാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷഡാധര ധ്യാനത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ തന്നിലിരിക്കുന്ന ദേവനെ അറിയാനും സാധിക്കും. അതിനാലാണ് തൻ്റെ ദേവനെ താൻ തന്നെ പൂജിക്കണമെന്ന് പറയുന്നത്. ഓം നമഃശിവായ.